ബഡ്ജറ്റ് ഫ്രണ്ട്ലി വാക്വം ക്ലീനറിന്റെ വീഡിയോ ചെയ്യാമെന്നൊരു റിക്വസ്റ്റ് ഉണ്ടായിരുന്നു. അതിനനുസരിച്ച് പർച്ചേസ് ചെയ്തിട്ടുള്ള ഒരു വാക്വം ക്ലീനറാണ്. ഇതിന്റെ പെർഫോമൻസ് കണ്ടിട്ട് നിങ്ങൾ തീരുമാനിക്കും ഇത് നിങ്ങൾക്ക് വേണോ വേണ്ടയോ എന്നുള്ളൊരു കാര്യം കേട്ടോ. ഇങ്ങനെയുള്ള സംഭവങ്ങളൊന്നും അമ്മ യൂസ് ചെയ്യില്ല എന്ന് എനിക്കറിയാം. അതുകൊണ്ട് തന്നെ അവരുടെ വെഡിങ് ആനിവേഴ്സറിക്ക് ഞാനിതൊരു ഗിഫ്റ്റ് ആണെന്നൊക്കെ പറഞ്ഞിട്ടാണ് കേട്ടോ വാങ്ങിച്ചു കൊടുത്തത്. എന്നാൽ മാത്രമേ ഇത് ട്രൈ ചെയ്ത് നോക്കുന്നുള്ള കാര്യം എനിക്ക് ഉറപ്പായിരുന്നു. പക്ഷേ യൂസ് ചെയ്തപ്പോൾ ഉണ്ടല്ലോ അമ്മക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു കേട്ടോ. പൊടികളൊക്കെ ഫില്ല് ചെയ്യുമ്പോൾ വെതറി കിടക്കുന്നുണ്ടായിരുന്നു ഇങ്ങനെ കേട്ടോ. ഇത് തുണി വെച്ചെടുക്കുമ്പോൾ നിലത്തൊക്കെ വേറിയിട്ടൊക്കെയുള്ള ഒരു പ്രശ്നം ഉണ്ടാവാറുണ്ടല്ലോ. അതൊക്കെ എത്ര എളുപ്പത്തിലാണ് ക്ലീൻ ആയെന്നുള്ളത് നിങ്ങൾ ഇത് കണ്ടാൽ തന്നെ മനസ്സിലാവുന്നുണ്ടോ. ഒരു ഫുൾ വീട് ഒറ്റയടിക്ക് ക്ലീൻ ചെയ്യാൻ ഈ സാധനം എന്തായാലും പോരാ കേട്ടോ. ഒരു റൂമൊക്കെ നമുക്ക് ഒരു ടൈമിൽ ക്ലീൻ ചെയ്യാനായിട്ട് ഇതൊരു നല്ല ഓപ്ഷനാണ്. പിന്നെ കുറച്ച് സമയം ഗ്യാപ്പ് കൊടുത്തതിന് ശേഷം മാത്രം അടുത്തത് ക്ലീൻ ചെയ്യാം. ഇനി നമ്മളുടെ സോഫ കണ്ടോ, ഇതെങ്ങനെ നോക്കിയാൽ നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റില്ലായിരുന്നു. പക്ഷേ ഇത് ഈ രീതിയിൽ ക്ലീൻ ചെയ്തപ്പോൾ നിങ്ങൾ ഇതിന്റെ ഉള്ളിലുള്ള വേസ്റ്റ് എത്രമാത്രം ഉണ്ടെന്നുള്ളത് കണ്ടു നോക്കിക്കോളൂ കേട്ടോ. പുറമേ കാണാൻ ഒരു അഴുക്കും ഉണ്ടായിരുന്നില്ല, പക്ഷേ ഉള്ളിൽ നോക്കിയേ കണ്ടോ, ഇതൊരു അടിപൊളി ഓപ്ഷനാണ്. ഇത് കണ്ടപ്പോൾ തന്നെ അമ്മ ഫ്ലാറ്റ് ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനി ഇതിന്റെ വയറിന് നീളമുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നോക്കിക്കോളൂ എത്രമാത്രം നീളമുണ്ടോ എന്നുള്ള കാര്യം. ആകെയുള്ളത് ഇത്തിരി സൗണ്ട് ഉണ്ടെന്നുള്ള കാര്യമാണ്. അത് തീർച്ചയായിട്ടും വാക്വം ക്ലീനറിന് ഉണ്ടാവുമല്ലോ. ഈ ഒരു പ്രൈസിൽ ഇതിൽ കൂടുതൽ നിങ്ങൾക്ക് എന്ത് കിട്ടാനാണ്? അപ്പോൾ ലിങ്കിനായിട്ട് ഫോളോ ചെയ്യുക, ലിങ്ക് അത് കമൻറ്റ് ചെയ്യുക, പെട്ടെന്ന് വാങ്ങിക്കോളൂ.